ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണ് എന്നാണെങ്കിൽ നിങ്ങൾ അത് പറയൂ ജിന്റെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണെന്ന് തൗഗീദ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന തൗഗീദിന്റെ ആളുകളാണെന്ന് പറയുന്നത് നിങ്ങൾ പറയൂ ജനങ്ങളോട് അത് പറയാൻ അധിക സമയം വേണ്ടത് അതാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണ് ജിന്നെങ്കിൽ ജിന്നെ ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ എവിടെയാണ് കിടക്കുന്നത് ആരും വിളിക്കണ്ടല്ലോ ജിന്നു ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ പോലും കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്ത് നിന്ന് എന്തെങ്കിലും ഉപകാരമോ ഉപദ്രവമോ പ്രതീക്ഷിച്ചാൽ തന്നെ ചെറുക്കിലായി എത്ര പറയണ്ടേ തൗഹീദും ചുരുക്കും വേർതിരിയുന്നതിന്റെ അഭിപ്രായം പറയേണ്ടത് നിങ്ങൾ തൗഹീദിന്റെ ആളുകളാണെങ്കിൽ അതല്ല ഇപ്പുറത്താണെന്ന് പറയുന്നതെങ്കിൽ ഞങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങൾ പറയേണ്ടി വരും എന്തൊക്കെ ഞങ്ങൾ പറഞ്ഞു അത് മുഴുവൻ നിങ്ങൾ പറയേണ്ടി വരും അത് മാത്രം തീരുമാനാക്കിയാൽ മതി രാവിലെ മുതൽ വൈകുന്നേരം വരെ പറഞ്ഞത് മുഴുവനും നിങ്ങൾ അത് തീരുമാനമാക്കാത്തതിന്റെ പേരിൽ മാത്രം ഇപ്പോഴും തീരുമാനമല്ല ആളുകൾക്ക് കിതാബ് വെച്ച് ക്ലിപ്പ് വെച്ച് പറഞ്ഞു കൊടുക്കുന്നവർക്ക് ഒരു വരി പറയാൻ ഇനി സാധിക്കരുതേ വേണം നമ്മളോട് ഇങ്ങനെ ആ ചോദിക്കുന്ന ആളുകൾ ഇനി ചോദിക്കേണ്ടത് നമ്മൾ എല്ലാവരും ചോദിക്കേണ്ടത് ചിന്ന് കാര്യകാല ബന്ധത്തിന് അപ്പുറത്താണോ ഇപ്പുറത്താണോ എന്ന് നിങ്ങൾ തീരുമാനമാക്കണം എന്നാണ് നമുക്ക് ചോദിക്കണം അത് തീരുമാനമാക്കിയിട്ടും മതി ബാക്കിയുള്ള വിശദീകരണങ്ങളും സംസാരങ്ങളും എന്ന് പറയുന്ന ഒരു വ്യക്തത ഈ മഹത്തായ സംഗമം നൽകിയിട്ടുണ്ടാണ് പറയല സത്യത്തിൽ ഒരു കഴിഞ്ഞ കാലത്തെ മുജാഹിദ് ഒന്നും അറിയില്ലായിരുന്നില്ലേ എന്ന് നമ്മളിപ്പോ സംശയിച്ചു സത്യത്തിൽ എന്താച്ചാൽ ഒരു കഴിഞ്ഞ കാലത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒന്നും അറിയില്ലായിരുന്നില്ലേ എന്ന് നമ്മളിപ്പോ സംശയിച്ചു ഇവിടെ കെ എൻ എം വിഭാഗത്തിന് മണക്കൃസ വിഭാഗത്തിന് എല്ലാം സംഭവിച്ച അബദ്ധം അഭൗതികം എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രങ്ങൾക്ക് അപ്പുറം എന്നാണ് അവർ അതിന് വ്യാഖ്യാനം പറഞ്ഞത് അതുകൊണ്ട് മുജാഹിദികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എന്ന് പറയുന്ന ഒരൊറ്റ ശക്തി നമ്മുടെ കഴിവുകൾ അവസാനിക്കുന്ന ഒരു സ്ഥലത്ത് എവിടെ വെച്ചാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ കഴിവുകൾ അങ്ങോട്ട് അവസാനിച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് വിളിക്കാവുന്ന അവലംബിക്കാവുന്ന പവറുള്ള ഒരൊറ്റ ശക്തിയേയുള്ളൂ അവിടെ മലക്കൂല ജിന്നൂല്ല അമ്പിയാക്കളുമില്ല അവലിയാക്കളുമില്ല ആരും ഇല്ല അള്ളാഹു മാത്രം അതാണ് വളരെ കൃത്യമായി ഇസ്ലാമിന്റെ വിശ്വാസം ആ വിശ്വാസത്തിലൂടെയാണ് മുസ്ലിം പോകുന്നത് സഹായതേണ്ടുരുക്കാണ് ശുക്കല്ലേ ഒരു സംശയമില്ല ഒരു സംശയമില്ല ആ യാതൊരു സംശയം ചെറുക്കാണ് എന്നത് ലോകത്ത് ആരെങ്കിലും അത് ചെറുക്കല്ല എന്ന് ഇവരി ആലോചിക്കുന്ന ആളുകൾ എഴുത്ത് പോലുമ്പോ വാക്ക് പോലുമോ പറഞ്ഞ ഏതെങ്കിലും ഒരു തെളിവ് കൊണ്ടുവരാൻ അവർക്ക് കഴിയുമെങ്കിലും അവർ കൊണ്ടുവരാട്ടോ ഇതന്നെ പത്ത് പണ്ഡിതന്മാർ രണ്ടായിരത്തി ഒന്ന് അത്ഭുതപ്പെട്ടു പോയി അതേ ആദർശത്തിൽ നമ്മൾ ുള്ളത് രണ്ടായിരത്തി പതിനൊന്ന് പത്ത് പണ്ഡിതന്മാർ ആരൊക്കെയാണ് സി കുഞ്ഞു മുഹമ്മദ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി എം അബ്ദുറഹിമാൻ സലഫി കെ കെ ജക്കരിയ സൊലാഹി അബൂബക്കർ സലഫി അനീഫ് കായ് കൊടി ഷമീർ മദീനി ഷംസുദ്ദീൻ പാലത്ത് ഹംസ മദീനി അഹമ്മദ് അനസ് മൗലബി ഒരു പത്താൾ ഒപ്പിട്ട് നമ്മളേൽപ്പിച്ചൊരു കാര്യം ഇത് അഞ്ച് പത്ത് രണ്ടായിരത്തി പതിനൊന്നിന് എടവണ്ണയിൽ ചേർന്ന സംയുക്ത കൗൺസിലിൽ വെച്ച് ഈ തീരുമാനത്തെ പറ്റി അബ്ദുറഹിമാൻ സനഫി പറഞ്ഞു ക്ഷമ്യത്തിന്റെ തീരുമാനത്തിൽ ഒരു ഹെർപ്പ് പോലും ഇതിനെതിരില്ല കെ ജെന്റെ പണ്ഡിതന്മാരെ വേദിയിലിരുത്തിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത് അതോടുകൂടി നമുക്ക് വായിക്കാം ആ യുംൂഹത്തെ അറിയിക്കുകയും ചെയ്യും വാസിന്റെ പത്രമടക്കം ജനങ്ങളെ അറിയിച്ചു കൊടുക്കുകയും ചെയ്തു ഇതു ഞങ്ങളിതിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് ഉത്തരം കിട്ടില്ല കാരണം ജിന്തുകൾക്ക് എനിക്ക് കൈ കൊടുത്തിട്ടില്ല പക്ഷെ അവരെ കഴിവിൽപ്പെട്ട കാര്യത്തിൽ തന്നെ സഹായം ചോദിക്കാൻ പറ്റുമോന്ന് ചില ആളുകൾ ചോദിച്ചല്ലോ മലക്കുകൾക്ക് അതിനൊന്നും കഴിയില്ല കാരണം മലക്കുകൾക്ക് അള്ളാഹു നിശ്ചയിച്ച റൂട്ട് ഒരു യന്ത്രത്തെ പോലെ അല്ല എന്റെ കൽപ്പിച്ചു അതങ്ങനെ ചെയ്യാനേ കഴിയുള്ളൂ അവർക്ക് ഇഷ്ടം സ്വാഭിപ്രായം അനുസരിച്ച് ചെയ്യാനും ചെയ്യാതിരിക്കാൻ കഴിയില്ല ജിന്നുകൾ അങ്ങനെയല്ല മനുഷ്യരെ പോലെ തന്നെ ഒരു കാര്യം ചെയ്യാനും ചെയ്യാതിരിക്കാനുള്ള കഴിവ് അവർക്കുണ്ട് പക്ഷെ അവരോട് നമുക്കിപ്പോൾ ഒരാൾ ചോദിക്കാൻ ഡോക്ടറോട് സഹായം ചോദിക്കുന്ന പോലെ ഇവിടെയൊക്കെ മുസ്ലിം ജിന്ദുകൾ ഉണ്ടാവുമല്ലോ ഓരോട് നമുക്ക് സഹായം ചോദിക്കാൻ പറ്റുമോ സഹായം ചോദിക്കാൻ അവരെ നമുക്ക് കീഴ്പ്പെടുത്തി തരികയും അവരെ നമുക്ക് സഹായികളായി നിശ്ചയിക്കും ചെയ്തിട്ടുണ്ടെങ്കിൽ സഹിക്കാം അള്ളാഹുബാ താലത്ത് പറഞ്ഞിട്ടില്ല അതും സുഹൃത്തുക്കളെ അതിനെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞത് അതേസമയം മനുഷ്യ കഴിവിന് അപ്പുറത്തുള്ള കാര്യങ്ങൾ ആരോട് ചോദിച്ചാലും അത് പ്രാർത്ഥനയാണ് അത് ചിന്നിനോട് ചോദിച്ചാലും മലക്കിനോട് ചോദിച്ചാലും ആരോട് ചോദിച്ചാലും അത് പ്രാർത്ഥനയാണ് സത്യനിഷേധികൾക്ക് സഹായികളാക്കി എന്ന് െ സത്യവിശ്വാസികൾക്ക് മുസ്ലിം ചിന്തകളെ സഹായത്തിന് കിട്ടുമെന്ന് ഖുർആാൻ വിശിഷ്യ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയാത്ത മനക്കാകട്ടെ ഹിന്നാകട്ടെ ആ ശക്തികളോട് യാതൊരു നിലക്കുള്ള പ്രാർത്ഥനയും പാടില്ല സഹായ തട്ടം പാടില്ല പ്രാർത്ഥനയുള്ള സഹായം പാടില്ല പ്രാർത്ഥനയില്ലാത്ത സഹായം നേട്ടം പാടില്ല ഭൗതികമായതും പാടില്ല അഭൗതികമായതും പാടില്ല അത് എവിടെ ബുദ്ധിമുട്ടിയാലും പാടില്ല നിന്ന് താഴേക്ക് പിഴുകയാണെങ്കിലും ഒരിക്കലും തന്നെ തിന്നേ കാക്കണേ എന്ന് വിളിച്ചാൽ മുഹ്യദീൻസേക്കേ കാക്കണേ എന്ന് വിളിച്ചാൽ അത് മരക്കെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ അത് കുഫുറാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയത്തിനും ഇവിടെ അവകാശം വെച്ചു പുലർത്തുന്ന ലൈനിന്റെ അപ്പുറത്ത് ഒരു ലൈനും നമുക്കില്ല അതുകൊണ്ട് തന്നെ നമ്മളെ കൂട്ടത്തിൽ ജിന്നിനോട് തേടുന്നോട് മലക്കിനോട് പ്രാർത്ഥിക്കുന്നതൊന്നുമില്ല ജിന്നിനോട് സഹായം തേടുന്നത് ഷിർക്കാണി എന്ന കേരള ജമിയൽ അമ്മ വെച്ചു പുലർത്തിയ നിലപാടിന്റെ അപ്പുറത്ത് നമുക്ക് വേറെ നിലപാടുകളില്ല ജിന്നിനോട് സഹായം തേടുന്നത് ഷിർക്കാണി എന്ന കേരള ജമിയസിലമ്മ വെച്ചു പുലർത്തിയ നിലപാടിന്റെ അപ്പുറത്ത് നമുക്ക് വേറെ നിലപാടുകളില്ല ആ ജാതി സ്റ്റളിക്ക് കൈയിടാൻ അതിന്റെ കുട്ടികൾ പോണ്ടാമത്തെ പേജ് രാത്രിയുടെ ഇരുളിൽ തപ്പിത്തളഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു ആളെ കാണുന്നില്ല തന്റെ മുമ്പുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ ഒരു വെളിച്ചം തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാല ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽ പെടാത്തത് തേടുകയല്ല ആ സഹായാർത്ഥന ശീർക്കുമല്ല